ദശകം നാല് ശ്ലോകം നാല്. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമധിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസമന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. പിരിച്ചു നോക്കാം. അസ്ഫുടേ അസ്ഫുടേ വപുഷി തേ പ്രയത്നതഃ പ്രയത്നതോ പ്രയത്നതഃ ധാരയേമ ധിഷണാം മുഹുഹു മുഹുഹു, അതാണ് മുഹുർമുഹുഹു. ആ മുഹുഹു മുഹുഹു, അവിടുത്തെ ആ ഒരു മുഹു ഹു കഴിഞ്ഞിട്ട് വരുന്ന വിസർഗം മാറ്റിയിട്ട് അവിടെ ഇർ വരുന്നു. അപ്പോൾ അതാണ് മുഹുർമുഹുഹു. തേന ഭക്തി രസം അന്തഃ ആർദ്രതാം ഭക് ഭക്തിരസമന്തരാർദ്രതാ ഭക്തിരസമന്തരാർദ്രതാം അതാണ് ഭക്തേന ഭക്തി രസം അന്തഃ ആർദ്രതാം അന്തരാർദ്രതാം ഉദ്വഹേമ ഭവത് അംഘ്രി ചിന്തകാഹ ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഹ ഭവദംഘ്രിചിന്തകാഹ. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമധിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസമന്തരാർദ്രതാമുദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. ശ്ലോകം നാലിൻ്റെ അന്വയവും ചെറിയ അർത്ഥവും നോക്കാം. വയം തേ അസ്ഫുടേ വപുഷി, അടിയൻ്റെ അടിയൻ അടിയങ്ങൾ ഞാൻ അവിടുത്തെ അസ്ഫുടേ വപുഷി ആ സ്ഫുടമല്ലാത്ത അല്ലെങ്കിൽ സ്പഷ്ടമല്ലാത്ത ആ വിഗ്രഹത്തിൽ, വപുഷി വിഗ്രഹത്തിൽ, പ്രയത്നതഃ ധിഷണാം മുഹുഹു മുഹുഹു ധാരയേമ, പ്രയത്നത വളരെ പണിപ്പെട്ട് അല്ലെ വളരെയധികം പ്രയത്നിച്ച് ധിഷണാം ബുദ്ധിയെ മുഹുഹു മുഹുഹു വീണ്ടും വീണ്ടും ധാരയേമ ഉറപ്പിച്ചു നിർത്തിക്കൊള്ളാം. അപ്പം അടിയങ്ങൾ അവിടുത്തെ ആ സ്പഷ്ടമല്ലാത്ത വിഗ്രഹത്തിൽ വളരെ പ്രയത്നിച്ച് ബുദ്ധിയെ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് നിർത്തിക്കൊള്ളാം. ഭവദംഘ്രിചിന്തകാഹ വയം, അവിടുത്തെ തൃപ്പാദങ്ങളെ ചിന്തിക്കുന്ന ഈ ഞാൻ അടിയൻ തേന ഭക്തിരസം അന്തഃ ആർദ്രതാം ച ഉദ്വഹേമ. തേന ഭക്തിരസം ച ആ ധാരണാപരിശീലനം കൊണ്ട് ആ ഭക്തി ആനന്ദത്തെയും ആർദ്രതാം ച ഉദ്വഹേമ ആ ഹൃദയാദ്രി ഭാവത്തെയും പ്രാപിച്ചുകൊള്ളാം. ആ ധാരണ ധാരണ എന്ന യോഗാംഗമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. മുഹുഹു മുഹുഹു വീണ്ടും വീണ്ടും എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ വളരെ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും നമ്മുടെ ചിന്ത വേറെ വഴിക്ക് പോകും. അപ്പം അതിനെയൊക്കെ തട്ടി നീക്കിക്കൊണ്ട് ആ അഭ്യാസയജ്ഞം കൊണ്ട് ആ അഭ്യാസയജ്ഞത്തിൽ വീണ്ടും വീണ്ടും ചെയ്യാമെന്ന് പറയുകയാണ്. ആ അതിനെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ആ മനസാന്നിധ്യത്തിലാണ് അത് ആ മുഹുർ മുഹു എന്ന് പറഞ്ഞ് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ആ ഭഗവാനെ മാത്രം ഏ എനിക്ക് ചിന്തയുള്ളൂ. അല്ലയോ ഭഗവാനെ, ആ സ്പഷ്ടമല്ലാതെ ഇരിക്കുന്ന ആ അങ്ങയുടെ ആ വിഗ്രഹം ആ നിദ്രാദികളെ കൊണ്ടും വിഷയാദികളെ കൊണ്ടും ഒക്കെ അനുഭവം കൊണ്ടും ഉറയ്ക്കാ ഉറയ്ക്കുന്നില്ല, എനിക്ക് മനസ്സിൽ ഉറച്ചു വരുന്നില്ല, ശ്രദ്ധ വേറെ വേറെ പോവുകയാണ്. അങ്ങനെ ശ്രദ്ധ ആ വിഷയങ്ങളിൽ നിന്നും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഞാൻ അഭ്യസിച്ച് ആ ബുദ്ധിയെ ദൃഢപ്പെടുത്തി ദൃഢപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ധാരണയുടെ ഫലമായിട്ട് ആ ഭഗവത് ശക്തിയാകുന്ന ആ രസവും അതിൻ്റെ ആ മാഹാത്മ്യവും കൊണ്ട് എൻ്റെ മനസ്സിന് ആർദ്രതയും വന്നു ചേർന്നുകൊള്ളും. മുഹുഹു മുഹു വീണ്ടും വീണ്ടുമുള്ള അഭ്യാസനം കൊണ്ട് എനിക്കത് വന്നു ചേർന്നുകൊള്ളും.